കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ ഓണത്തിന് മുൻപ് വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ ഓണത്തിന് മുൻപ് വിതരണം ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്ന് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയൻ കോതമംഗലം യൂണിറ്റ് പ്രഖ്യാപിച്ചു. ജീവനക്കാരുടെ അംഗീകാരം അറിയാൻ തുടങ്ങിവെച്ച ഹിതപരിശോധന നീട്ടിക്കൊണ്ടുപോകുന്ന സർക്കാർ തീരുമാനം ഭരണപക്ഷ യൂണിയനുകളുടെ പരാജയം മുന്നിൽ കണ്ടാണ്. ഹിതപരിശോധന ഉടൻ നടത്തണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ കാലഘട്ടം പരിശോധിക്കുമ്പോൾ K S R T C മേഖലയുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളും സമരങ്ങളും മാത്രമാണോ? ഏത് മേഖലയിലെ തൊഴിലാളി സമരത്തെയാണ് ഈ ഗവൺമെന്റ് പരിഗണിക്കുന്നതിനോ പരി- പരിഹ- പരിഹരിക്കുന്നതിനോ തയ്യാറായിട്ടുള്ളത്? ഒരു മേഖലയിലെ പ്രശ്നവും ഈ ഗവൺമെന്റ് അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വിഷയമായി നമ്മൾ നമ്മൾ ഉയർത്തി കാണിക്കുന്നത്. ആരാണ് കേരളത്തിന്റെ അധികാരത്തിൽ ഇരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മന്ത്രിസഭയാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസവും തത്വവും പ്രവർത്തന ശൈലിയുമായി കേരളത്തിന്റെതും രാജ്യത്തിന്റെതും ലോകത്തിന്റെതുമായ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ കാലഘട്ടങ്ങളിലും പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ അവരോട് സംവദിക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നത് തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയമാണ്. തൊഴിലാളി വർഗം നേരിടുന്ന അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് നേരി കിട്ടേണ്ട അവകാശങ്ങളെക്കുറിച്ചും അവരുടെ പ്രതിസന്ധികളെക്കുറിച്ചും ആ മേഖലയിലുള്ള ചൂഷണങ്ങളെക്കുറിച്ചും ഒക്കെ സാധാരണക്കാരെ തങ്ങളിലേക്ക് അടുപ്പിക്കുകയും ജനാധിപത്യ മാർഗത്തിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന് പത്ത് വർഷം കഴിയുമ്പോൾ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ, ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
യൂണിയൻ യൂണിറ്റ് പ്രസിഡന്റ് പ്രീസ്റ്റി പോൾ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി George മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ഐ അലിയാർ, ജില്ലാ പ്രസിഡന്റ് ഷാജി പെരുമ്പളം, നേതാക്കളായ S S Sirajuddin, Francy T Cherian, P Johny, V K Raghu എന്നിവർ പങ്കെടുത്തു. News desk, K C V News.